ഒരേ പ്രത്യാശ, ഒരേ ആഗ്രഹം, ഒരൊറ്റ ആചരണം, ഒരൊറ്റ സേവനം എന്നിവയുള്ള രണ്ട് വിശ്വാസികൾ തമ്മിലുള്ള ബന്ധം എത്ര മനോഹരമാണ്. സഭാപണ്ഡിതനായ തെർത്തുല്യന്റെ വാക്കുകളാണ്. ക്രിസ്തുവിൽ പ്രിയരെ, ക്രിസ്തുമസ് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ച തിരുസഭ തിരുക്കുടുംബത്തിന്റെ തിരുനാൾ ദിനമായി ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ ബെനഡിക്ട് പതിനഞ്ചാമൻ പാപ്പയാണ് ഔദ്യോഗികമായി തിരുസഭയിൽ ഈ തിരുനാൾ സ്ഥാപിച്ചത്. എല്ലാ കുടുംബങ്ങൾക്കും മാതൃകയായി നസ്രത്ത് തിരുക്കുടുംബത്തെ തിരുസഭ ഇന്ന് ഉയർത്തി കാണിക്കുന്നു. ഇന്നേ ദിനം കുടുംബജീവിതത്തെ ഓർമ്മിക്കാനും പ്രാർത്ഥിക്കാനും തിരുസഭ നമ്മെ സവിശേഷമാം വിധം ക്ഷണിക്കുന്നു. ഫാസ്റ്റ് ഫുഡിൻ്റെയും ഫാസ്റ്റ് ലൈഫിൻ്റെയും ലോകത്ത് കുടുംബങ്ങൾ ഫെയിലായി പോകുന്നുവെന്ന് നാം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ തിരുനാളിന് വളരെ വലിയ പ്രസക്തിയുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബജീവിതത്തെ ഓർമ്മിക്കാനും പ്രാർത്ഥിക്കാനും മാത്രമല്ല, മാറ്റേണ്ട ജീവിത രീതികളെ മാറ്റുവാനും ഈ തിരുനാൾ നമ്മെ ക്ഷണിക്കുന്നുണ്ട്. കുടുംബജീവിതം നിരവധിയായ പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വെല്ലുവിളികളെയും പ്രതിസന്ധികളെയും സധൈര്യം അഭിമുഖീകരിച്ച തിരുക്കുടുംബം നമ്മുടെ മുമ്പിൽ ഒരു മാതൃകയായി നിലനിൽക്കുന്നു എന്നത് നമ്മെ സംബന്ധിച്ച് പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിലൂടെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് ദൈവത്തിന് നൽകേണ്ട ആദരം നൽകുന്നതിന് തുല്യമായി പ്രഭാഷകൻ അവതരിപ്പിച്ചിരിക്കുന്നു. പുറപ്പാടിന്റെ പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം ഇപ്രകാരം നാം വായിക്കുന്നു: നിന്റെ ദൈവമായ കർത്താവ് നിനക്ക് തരുന്ന ദേശത്ത് നീ ദീർഘകാലം ജീവിക്കുന്നതിനും നിനക്ക് നന്മ കൈവരുന്നതിനും വേണ്ടി നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. ദൈവാനുഗ്രഹം സ്വന്തമാക്കുവാനുള്ള കുറുക്കു വഴിയായി മാതാപിതാക്കളോടുള്ള ബഹുമാനത്തെ തിരുവചനം നമുക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നു. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നുള്ള രണ്ടാം വായന ക്രിസ്തുവിലുള്ള കുടുംബജീവിതത്തെയാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ അർത്ഥപൂർണമാകുന്നത് ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടുകൂടി കാരുണ്യം, ദയ, വിനയം, സൗമ്യത, ക്ഷമ എന്നിവ പരിശീലിക്കുമ്പോഴാണെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു. ഇതിന് ഏറ്റവും നല്ല ദൃഷ്ടാന്തമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് യേശുവും പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും അടങ്ങുന്ന തിരുക്കുടുംബം. എല്ലാ കുടുംബങ്ങൾക്കും ഉത്തമ മാതൃകയാണ് ഈ കുടുംബം. കാരണം ഈ കുടുംബം ഏതൊരു കുടുംബവും കടന്നു പോകാവുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രതിസന്ധികളിലൂടെയും സഹനങ്ങളിലൂടെയും സഞ്ചരിച്ച കുടുംബമാണ്.
ഇന്ന് നാം ധ്യാനിക്കുന്ന സുവിശേഷ ഭാഗം ഹെറോദോസിനെ ഭയന്ന് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുന്ന തിരുക്കുടുംബത്തിന്റെ ചിത്രമാണ്. ജെറുസലേമിൽ നിന്ന് ഏകദേശം നൂറ്റിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ഈജിപ്തിലേക്ക് തിരുക്കുടുംബം നടത്തിയ ഈ തീർത്ഥയാത്ര സഹനത്തിന്റെ കല്ലും മുള്ളും നിറഞ്ഞ വഴികളിലൂടെയുള്ള ഒരു പ്രയാണമായിരുന്നു. യഹൂദരുടെ അടിസ്ഥാന ഗ്രന്ഥമായ ഹഗ്ഗദായിൽ ഈജിപ്തിലെ രാജാവായ ഫറവോയ്ക്ക് ഒരു ദർശനമുണ്ടാകുന്നതും അദ്ദേഹത്തിന്റെ കൊട്ടാര പ്രമാണികൾ ശക്തനായ ഒരു ശിശുവിന്റെ ജനനത്തെക്കുറിച്ച് രാജാവിനെ അറിയിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിൽ യഹൂദ ശിശുക്കളെ വധിക്കുന്നതായിട്ടൊരു സൂചന നാം കാണുന്നുണ്ട്. ഇതാ ഇവിടെ മത്തായിയുടെ വീക്ഷണത്തിൽ പുതിയ മോസസായ ക്രിസ്തുനാഥനെ വധിക്കുവാനായി ഒരു ഭരണാധികാരി തിടുക്കം കൂട്ടുന്നതാണ് നാം കാണുന്നത്. എന്നാൽ ദൈവിക പദ്ധതിയുടെ കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ ഹോസിയ പ്രവാചകന്റെ പുസ്തകം പതിനൊന്നാം അധ്യായം ഒന്നാം തിരുവചനത്തിൽ നാം വായിക്കുന്ന ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ പുത്രനെ വിളിച്ചു എന്നുള്ള പ്രവചനം പൂർത്തീകരിക്കുന്നത് യേശുവിൻ്റെ ഈ ഒരു ഈജിപ്തിലേക്കുള്ള പലായനത്തിലൂടെ നിവൃത്തിയാകുന്നതാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. പരിശുദ്ധ പിതാവ് ജോൺ പോൾ രണ്ടാമൻ പാപ്പ കുടുംബത്തിന്റെ അടിസ്ഥാന ഉദ്ദേശങ്ങളായി നാല് കാര്യങ്ങളെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒന്ന്, വ്യക്തികളുടെ കൂട്ടായ്മ രൂപീകരിക്കുക, ജീവനെ ശുശ്രൂഷിക്കുക, സമൂഹ നിർമ്മിതിയിൽ പങ്കുചേരുക, സഭയുടെ ജീവനിലും ദൗത്യത്തിലും പങ്കുചേരുക എന്നിവയാണ് അവ. തിരുക്കുടുംബം ഒരു കൂട്ടായ്മയായി ജീവനെ സംരക്ഷിക്കുകയും പുതിയ സമൂഹ നിർമ്മിതിയിൽ പങ്കുചേരുകയും പുതിയ ഇസ്രായേലാകുന്ന സഭയുടെ ജീവനിലും ദൗത്യത്തിലും പങ്കുചേരുകയും ചെയ്യുന്നു. ഇതിനവരെ സഹായിച്ചത് രണ്ട് കാര്യങ്ങളാണെന്ന് ഇന്നത്തെ സുവിശേഷം നമ്മെ പഠിപ്പിക്കും. ഒന്ന്, അവരുടെ ദൈവാശ്രയമായിരുന്നു. പരിശുദ്ധ കന്യക മറിയവും യൗസേപ്പിതാവും ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച ദമ്പതികളായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതിസന്ധികളെ മറികടക്കുവാനും സഹനങ്ങളെ സ്നേഹപൂർവം അഭിമുഖീകരിക്കുവാനും തിക്താനുഭവങ്ങളെ ക്ഷമയുടെ ഭാവത്തോടുകൂടി ഉൾക്കൊള്ളുവാനും അവർക്ക് സാധിച്ചു. രണ്ടാമതായി, ദൈവഹിതം പ്രാവർത്തികമാക്കുന്ന ഒരു കുടുംബമായതുകൊണ്ടാണ് തിരുക്കുടുംബം നമുക്കെല്ലാവർക്കും മാതൃകയായി നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ആവശ്യപ്പെടുന്ന എല്ലാ കാര്യങ്ങളും യൗസേപ്പിതാവ് നിറവേറ്റുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. മറിയത്തെയും ഉണ്ണിയേശുവിനെയും സ്വീകരിക്കുവാനും യേശുവെന്ന ശിശുവിന് പേരിടുവാനും ഒക്കെ ലഭിക്കുന്ന നിർദ്ദേശങ്ങൾ യൗസേപ്പിതാവ് പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു. അതോടൊപ്പം ശിശുവിനെ സംരക്ഷിക്കുവാൻ ഈജിപ്തിലേക്ക് പലായനം ചെയ്യണമെന്നുള്ള അറിയിപ്പ് ലഭിക്കുമ്പോഴും ഒട്ടും മടികൂടാതെ അതിന് വഴങ്ങുന്ന യൗസേപ്പിതാവിനെ നാം കാണുന്നു. പരിശുദ്ധ അമ്മ ഗബ്രിയേൽ ദൂതൻ ദൈവ പദ്ധതി അറിയിച്ചപ്പോൾ തന്നെ ദൈവഹിതത്തിന് അതേയെന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജീവിതം പൂർണ്ണമായും ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുന്നു. ലൂക്കായുടെ സുവിശേഷത്തിൽ ബാലനായ യേശുവിനെ ദേവാലയത്തിൽ കണ്ടെത്തുമ്പോൾ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനല്ലേ എന്ന് ചോദിക്കുന്ന യേശുവും തൻ്റെ ജീവിതത്തിൽ ദൈവഹിതമാണ് നിറവേറ്റേണ്ടതെന്നും അതിനാണ് പരമപ്രധാന പരിഗണന നൽകേണ്ടതെന്നും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ക്രൈസ്തവ കുടുംബങ്ങളും തിരുക്കുടുംബത്തിൻ്റെ ചൈതന്യം സ്വീകരിക്കുമ്പോൾ തിരുക്കുടുംബമായി രൂപാന്തരപ്പെടുകയാണ്. തിരുക്കുടുംബം ത്രിയേക ദൈവത്തിൻ്റെ ചൈതന്യം തങ്ങളുടെ ജീവിതത്തിൽ ജീവിച്ചുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പിതാവായ ദൈവത്തിൽ പരിപൂർണമായി ആശ്രയിച്ച യൗസേപ്പ് പിതാവും ലോകത്തിന് മുഴുവനും പ്രത്യാശയും സ്നേഹവും പകർന്ന ക്രിസ്തുനാഥനും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ച പരിശുദ്ധ അമ്മയും നമ്മുടെ കുടുംബങ്ങളെയും ത്രിയേക ദൈവത്തിൽ ആശ്രയിക്കുവാൻ ക്ഷണിക്കുന്നു. യൗസേപ്പ് പിതാവ് പിതാവായ ദൈവത്തിൽ ആശ്രയിച്ച പോലെ നമ്മുടെ കുടുംബങ്ങളും ദൈവത്തിൽ ആശ്രയിക്കുന്ന കുടുംബങ്ങളാക്കാം. യേശുനാഥൻ ലോകത്തിന് നൽകിയ പ്രത്യാശയും സ്നേഹവും നമ്മുടെ കുടുംബ ജീവിതങ്ങളിലും ഉണ്ടാകട്ടെ. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുകയും കൃപയാൽ നിറയുകയും ചെയ്ത പരിശുദ്ധ അമ്മയെ പോലെ നമ്മുടെ കുടുംബങ്ങളിലും പരിശുദ്ധാത്മാവിൻ്റെ കൃപ അനുദിനം നിറയുകയും വളരുകയും ചെയ്യട്ടെ. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളും ഒരേ പ്രത്യാശയിൽ, ഒരേ മനസ്സോടെ, ഒരേ ലക്ഷ്യമായ ദൈവത്തിലെത്തിച്ചേരുവാൻ ലക്ഷ്യം വെച്ചുകൊണ്ട് മുന്നേറട്ടെ. കുടുംബങ്ങൾ തിരുക്കുടുംബമാകട്ടെ. കർത്താവ് നമ്മെ